Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Syro Malabar സഭ സംഘടിപ്പിക്കുന്ന അതിരൂപത തല വിശ്വാസ പ്രഖ്യാപന റാലി മാർച്ച് 5-ന് എറണാകുളത്ത് സംഘടിപ്പിക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 16 ഫൊറോനകളിൽ നിന്നുള്ള വിശ്വാസികളാണ് റാലിയിൽ പങ്കെടുക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ 2 വർഷക്കാലമായി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സീറോ മലബാർ സഭയിലെ 34 രൂപതകളും അംഗീകരിച്ചു നടപ്പിലാക്കിയ സഭാ സീനഡ് നിർദ്ദേശിച്ച ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടപ്പിലാക്കാതെ മാർപ്പാപ്പയെയും സഭാ സീനഡ് പിതാക്കന്മാരെയും ധിക്കരിച്ച് ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കെതിരെ യാതൊരു ശിക്ഷണ നടപടികളും സ്വീകരിക്കാതെ തങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടുന്ന അതിരൂപത അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂരും അതിരൂപത കുരിയയും രാജിവെച്ച് സഭാ മക്കളോട് മാപ്പ് പറയണമെന്ന് മാർത്തോമ നസ്രാണി സംഘം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
വരുന്ന 5-ാം തീയതി, മാർച്ച് 5-ാം തീയതി എറണാകുളം പട്ടണത്തിൽ ഞങ്ങൾ ഒരു വിശ്വാസ പ്രഖ്യാപന റാലി സംഘടിപ്പിച്ചിരുന്നു. അതിന് കാരണം, കഴിഞ്ഞ 19-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്ത് ഞങ്ങളൊരു 500-ഓളം പ്രവർത്തകർ കടന്നു ചെന്നു. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ സമാന ചിന്താഗതിയുള്ള മറ്റു സംഘടനകളുമൊക്കെ ഉണ്ടായിരുന്നു. CPC, അതുപോലെ തന്നെ അൽമായ ഫോറം, ബസിലിക്കയിലുള്ള കൂട്ടായ്മകൾ, അവരെയൊക്കെ ഞങ്ങൾ സഹായം ക്ഷണിച്ചിരുന്നു. അവരെല്ലാവരും ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ അവിടെ സമ്മേളിച്ചു. ഞങ്ങളുടെ ആവശ്യം ഇവിടെ ഏകീകൃതമായ ഒരു ബലിയർപ്പണം, അതായത് പരിശുദ്ധ സിംഹാസനം ആശീർവദിച്ച, ഓറിയന്റൽ കോൺഗ്രിഗേഷൻ അംഗീകരിച്ച, സഭയുടെ സിനഡ് തീരുമാനമെടുത്ത ഏകീകൃത ബലിയർപ്പണം സാധ്യതമാവണം. ബാക്കിയുള്ളതെല്ലാം അനൈയാമികമാണ്. ഏറ്റവും അവസാനമായി ഡിക്കാസ്ട്രിയുടെ നിർദ്ദേശമനുസരിച്ച് ഇത് അർപ്പിക്കുന്നത് പോലും ഇൻവാലിഡാണ്, അസാധുവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്ന അവസ്ഥയിലായതുകൊണ്ട് സാധുവൽകൃതമായ നൈയാമികമായ ഏകീകൃത ബലിയർപ്പണം ആവശ്യമാണ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഞങ്ങൾ അവിടെ ചെന്നത്. പുത്തൂർ ബോസ്കോ പിതാവ് അത് നടപ്പിലാക്കി തരണമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളവിടെ ഏതാണ്ട് രാത്രി 10 മണി വരെയും അവിടെ ഉണ്ടായിരുന്നു. അവിടുന്ന് ഒഴിഞ്ഞു പോകാൻ തയ്യാറല്ല. അപ്പോഴാണ് അവിടുത്തെ ബഹുമാനപ്പെട്ട സർക്കിൾ ഇൻസ്പെക്ടർ അവിടെ വന്നൊരു മധ്യസ്ഥ വഹിക്കുകയും അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾ നിർദ്ദേശിച്ച 8 ആവശ്യങ്ങൾ, അതായത് പുത്തൂർ പിതാവിന് നടപടിയെടുക്കാൻ കഴിയില്ലെങ്കിൽ അദ്ദേഹം രാജിവെച്ച് പോകണം.
മാർച്ച് 5-ന് എറണാകുളം മറൈൻ ഡ്രൈവിൽ സംഗമിച്ച് വിശ്വാസ പ്രഖ്യാപന റാലി ആരംഭിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വിവിധ സഭാ അനുകൂല സംഘടനകളെ പ്രതിനിധീകരിച്ച് അൽമായ നേതാക്കൾ പ്രസംഗിക്കും. സമ്മേളനത്തിൽ MTNSന്റെ കേന്ദ്ര റീജിയണൽ കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകും. അങ്കമാലി മേഖല പരിധിയിൽ വരുന്ന വല്ലം, കാനൂർ, മൂഴിക്കുളം, കൊരട്ടി, കറുകുറ്റി, മൂക്കന്നൂർ, മഞ്ഞപ്ര, Angamaly എന്നീ ഫൊറോനകളിൽ നിന്നായി മാർത്തോമ നസ്രാണി സംഘത്തിലെ പ്രതിനിധികളായുള്ള 2000 പേരാണ് ഈ മേഖലയിൽ നിന്ന് റാലിയിലും സമ്മേളനത്തിലും പങ്കെടുക്കുന്നതെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. MTNS അതിരൂപത ഭാരവാഹികളായ ചെറിയാൻ കവലയ്ക്കൽ, ജോസ് പൈനാടത്ത്, ഷിജു സെബാസ്റ്റ്യൻ, ഷൈബി പാപ്പച്ചൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.